ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ചേർന്നുകൊണ്ട് പാകിസ്ഥാനെ തീർക്കാനുള്ളൊരു പദ്ധതിയാണോ അണിയറയിൽ നടത്തുന്നത്? ഇപ്പോൾ കാണുന്ന ഈ സംഘർഷം അത് ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നതാണോ? എന്നാൽ അതങ്ങനെയാണെന്നാണ് ചൈനീസ് സമൂഹ മാധ്യമങ്ങളിലുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഖത്തറും സൗദിയും ഇടപെട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കനത്ത വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിലേക്ക് അഫ്ഗാനിസ്ഥാന്റെ വെടിവെപ്പുണ്ടാകുന്നു. അങ്ങനെ പലവിധ വിഷയങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഘർഷത്തിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതായി ചൈന സംശയിക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാനിലെ സൈനികർ പല സാഹചര്യങ്ങളിലും TTPയുടെ ഭാഗത്തു നിന്നായിരുന്നാലും താലിബാന്റെ നേരിട്ടുള്ള ആക്രമണത്തിലായിരുന്നാലും BLAയുടെ ആക്രമണത്തിലായിരുന്നാലും 200-ലധികം പാകിസ്ഥാൻ സൈനികർ ഇതിനോടകം തന്നെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിനൊക്കെ പിറകിൽ ചരട് വലിച്ചത് ഇന്ത്യയാണോ? ഈ ചോദ്യമാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രധാനമായി ഉയർത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യ ഭീകരരെന്ന് വിളിച്ച ആ താലിബാൻ ഭരണകൂടവുമായി ചരിത്രത്തിലാദ്യമായി അടുക്കാനുള്ളൊരു നീക്കം ഇന്ത്യ നടത്തുന്നു. എന്തിനു വേണ്ടി? അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും താലിബാൻ നേതാവുമായിട്ടുള്ള ആമിർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യൻ സന്ദർശനം ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൽ വലിയൊരു മാറ്റത്തിനാണ് ഇത് വഴിയൊരുക്കുന്നത്. തൊട്ടു പിറകെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ സേനയുടെ കടുത്ത വ്യോമാക്രമണം നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യം അത് ഇന്ത്യൻ സന്ദർശനത്തിനുള്ള ഒരു സൂചനയാണോ ഒരു മുന്നറിയിപ്പാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സേനകൾ തമ്മിൽ ഈ സാഹചര്യത്തിലും വടക്ക് പടിഞ്ഞാറൻ അതിർത്തി മേഖലയിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഫ്ഗാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിയുതിർത്തെന്നും ഇതിന് മറുപടി തക്കതായി തന്നെ തങ്ങൾ നൽകിയെന്നുമാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് സൈന്യത്തിന്റെ തിരിച്ചടിയിൽ അഫ്ഗാനിസ്ഥാന്റെ ടാങ്കുകൾക്കും സൈനിക പോസ്റ്റുകൾക്കും സാരമായ കേടുപാടുകൾ പറ്റിയെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാനിലെ ഖോസ്റ്റ് പ്രവിശ്യയിലെ ഡെപ്യൂട്ടി പോലീസ് വക്താവ് ഏറ്റുമുട്ടലിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് പങ്കുവച്ചിരിക്കുകയാണ്. ഈ ആഴ്ച ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിൽ വെടിവെപ്പ് നടക്കുന്നത് ഇതിപ്പോൾ രണ്ടാം തവണയാണ്. അഫ്ഗാൻ സൈന്യവും പാകിസ്ഥാൻ താലിബാനും ചേർന്ന് പ്രകോപനമില്ലാതെ ഒരു പാകിസ്ഥാൻ പോസ്റ്റിന് നേരെ വെടിയുതിർത്തു എന്നാണ് പാക് മാധ്യമ റിപ്പോർട്ട്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കുർറം ജില്ലയിൽ പാക് സൈന്യം അതിശക്തമായി തന്നെ തിരിച്ചടിച്ചെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ താലിബാന്റെ പരിശീലന കേന്ദ്രം പാക് സൈന്യം നശിപ്പിച്ചെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശനിയാഴ്ച പാക് അഫ്ഗാൻ സൈന്യങ്ങൾ അതിർത്തിയിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ഇരു കൂട്ടർക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഒട്ടനവധി സൈനികർ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വീണ്ടും ഒരു രണ്ടാം ഭാഗം ആരംഭിച്ചിരിക്കുന്നത്.